ബാൾട്ടിക് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന വടക്കൻ യൂറോപ്പിലെ ഒരു രാജ്യമാണ് ലിത്വാനിയ. ബാൾട്ടിക് കടലിന്റെ തെക്ക് കിഴക്കൻ തീരത്താണ് ഈ രാജ്യം സ്ഥിതി ചെയ്യുന്നത്. യൂറോപ്പിലെ മറഞ്ഞിരിക്കുന്ന രത്നങ്ങളിൽ ഒന്നാണെന്നാണ് ഈ രാജ്യത്തെ വിശേഷിപ്പിക്കാറ്. യൂറോപ്പിലെ ഏറ്റവും വലിയ പഴക്കമേറിയ പട്ടണങ്ങളിലൊന്നായ ഇതിന്റെ തലസ്ഥാന നഗരം വിൽനിയസ് യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ്. യാത്രാ വെബ്സൈറ്റായ ലോൺലി പ്ലാനറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റിലും ലിത്വാനിയ എന്ന രാജ്യമുണ്ട്. ടൂറിസ്റ്റായി മാത്രമല്ല, ജോലിക്കും അവിടേക്ക് നിങ്ങൾക്കെത്താം. നിരവധി തൊഴിലാളികളെ രാജ്യത്ത് ആവശ്യമുണ്ടെന്നാണ് അടുത്തിടെ വന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. വികസിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥകൾക്കിടയിലും ലിത്വാനിയ തൊഴിലാളി ക്ഷാമം നേരിടുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പല രാജ്യങ്ങളിലും ധാരാളം ആളുകൾ ജോലി അന്വേഷിക്കുന്നുണ്ട്. ആവശ്യത്തിന് ജോലി ലഭ്യമല്ല എന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. എന്നാൽ ഒരു ബാൾട്ടിക് രാജ്യത്ത് നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. ലിത്വാനിയ എന്ന രാജ്യത്തുള്ള തൊഴിലാളികളെക്കാൾ തൊഴിൽ ലഭ്യമാണ്. ഇതിനർത്ഥം ചെയ്യേണ്ട ജോലികൾ ചെയ്യാൻ മതിയായ ആളുകളെ കണ്ടെത്താൻ അവർ പാടുപെടുകയാണ് എന്നാണ്. തൊഴിൽ വിപണി സുഗമമായി പ്രവർത്തിപ്പിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മതിയായ തൊഴിലാളികളെ എങ്ങനെ കണ്ടെത്തുമെന്നതിനെക്കുറിച്ചുള്ള ആശങ്കയിലാണ് ഈ രാജ്യം. തൊഴിൽ വിസയ്ക്ക് ക്വാട്ട നിശ്ചയിച്ചത് കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം പുറത്തുനിന്നുള്ള തൊഴിലാളികളെ എത്തിക്കുന്നതിൽ പ്രതിസന്ധി ഉണ്ടായിരുന്നു. ക്വാട്ട വേഗത്തിൽ ഫില്ലായതുകൊണ്ട് തന്നെ പല ബിസിനസ്സുകാർക്കും അവർക്ക് ആവശ്യമായ തൊഴിലാളികളെ നിയമിക്കാൻ കഴിയാതെ വന്നിരുന്നു. സമ്പദ് വ്യവസ്ഥ വളരുകയാണെങ്കിലും വിദഗ്ധ തൊഴിലാളികൾക്ക് ഉയർന്ന ഡിമാൻഡുണ്ടെങ്കിലും പല ബിസിനസ്സുകളും ഇപ്പോൾ കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കാനോ വളരാനോ പാടുപെടുകയാണ്. നിർമ്മാണം, ഗതാഗതം എന്നീ മേഖലകളെയാണ് തൊഴിലാളികളുടെ കുറവ് പ്രത്യേകിച്ച് ബാധിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഒരു പ്രധാന യൂറോപ്യൻ ട്രാൻസ്പോർട്ട് കമ്പനിയും ഒരു മുൻനിര വളം ഉൽപ്പാദക കമ്പനിയും മറ്റ് രാജ്യങ്ങളിലെ തൊഴിലാളികളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ വിസ ക്വാട്ട പെട്ടെന്ന് തീർന്നു പോയതുകൊണ്ട് തന്നെ ബിസിനസിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്തിയെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ലിത്വാനിയയിൽ അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉയർന്ന ഡിമാൻഡുള്ള പ്രൊഫഷണലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വെൽഡർമാർ, മെഷീൻ ഓപ്പറേറ്റർമാർ, ദീർഘദൂര ട്രക്ക് ഡ്രൈവർമാർ, മെറ്റൽ നിർമ്മാണ തൊഴിലാളികൾ എന്നിവയുൾപ്പെടെയുള്ള നിരവധി പ്രധാന തൊഴിലുകൾക്ക് ലിത്വാനിയയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉയർന്ന ഡിമാൻഡാണ് ഉണ്ടാകുന്നത്. വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾ നടക്കുന്നതിനാൽ രാജ്യത്തിന്റെ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിന് വിദഗ്ധ തൊഴിലാളികളുടെ ആവശ്യമുണ്ട്. കൂടാതെ I T, engineering, ആരോഗ്യ സംരക്ഷണം എന്നിവയിലും തൊഴിലാളികളെ ആവശ്യമുണ്ടാകും. തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽക്ഷാമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസരങ്ങൾ നൽകും. ശരിയായ വൈദഗ്ധ്യമുള്ളവർക്ക് നല്ല ശമ്പളവും ആനുകൂല്യവും വളരുന്ന സമ്പദ് വ്യവസ്ഥയിൽ ജോലി ചെയ്യാനുമുള്ള അവസരവും പ്രതീക്ഷിക്കാം. മെഷീനറികൾ, ഇലക്ട്രോണിക്സ് തുണിത്തരങ്ങൾ, ഫർണിച്ചറുകൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവ ലിത്വാനിയ നിർമ്മിക്കുന്നുണ്ട്. ഇത്തരം സാധനങ്ങൾ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടപ്പുകൾ, ഫിൻടെക് കമ്പനികൾ, I T സേവനങ്ങൾ എന്നിവയുടെ കേന്ദ്രമായും ലിത്വാനിയ അറിയപ്പെടുന്നുണ്ട്. കാർഷിക മേഖലകളിലും രാജ്യം മുന്നേറുന്നുണ്ട്. നിരവധി ചെറുപ്പക്കാർ ജോലിക്കായി വിദേശത്തേക്ക് പോകുന്നതിനാൽ ലിത്വാനിയക്ക് ജനസംഖ്യാ കുറവ് നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്ത് ആവശ്യത്തിന് തൊഴിലാളികൾ ലഭിക്കുന്നില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.